Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആ ഫംഗ്ഷനിടെ ത്യാഗരാജൻ ഒരു ബോംബ് കൊണ്ടുവന്ന് പൊട്ടിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിനേക്കാളും വലിയ ബോംബാണ് ദേവികയായിട്ട് വരുത്തി വെച്ചത്. അതായത് ദേവിക ആ കാട്ടിക്കൂട്ടിയ പ്രവൃത്തികൾ സ്വന്തം അമ്മയ്ക്കും സഹോദരിക്കും അച്ഛനും നന്ദനും പ്രഭാവതിക്കും സിദ്ധാർത്ഥനൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. മറ്റാരെയും കുറ്റം പറയാത്ത നമ്മുടെ ഗിരീഷ് മാഷിൻ്റെ അമ്മ പോലും ദേവിയെ കുറ്റം പറയുന്നു ഈ ഒറ്റ കാരണത്താൽ. ശരിക്കും പറഞ്ഞാൽ ദേവികയുടെ അമ്മ രാധിക പറയുവാണ്, ആ ത്യാഗരാജൻ കൊണ്ടുവന്ന ബോംബ് പൊട്ടിത്തെറിച്ച് മരിച്ചിരുന്നെങ്കിലും ഇത്രയും വിഷമമില്ലായിരുന്നു, അവളായിട്ട് വരുത്തി വെച്ച ആ മാനക്കേടിനേക്കായും എന്ത് ഭേദമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ മാധവനും പറയുന്നു, അവളെ അലട്ടുന്ന എന്തോ വലിയ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ദേവിക ഒന്നും തുറന്നു പറയാത്തത്. അതേസമയം ഗിരീഷ് മാഷിൻ്റെ അമ്മ രജനിയോട് പറയുന്നുണ്ട്, മോക്ക് എന്ത് തോന്നിയാലും ഞാൻ തുറന്നു പറയുക, ഞാൻ ഇന്ന് വരെ മറ്റാരെയും കുറ്റം പറഞ്ഞിട്ടില്ല, എങ്കിലും മോളുടെ നാത്തൂൻ കാണിച്ചത് ശരിയായെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഫംഗ്ഷന് രാത്രി 12 മണിവരെ ലേറ്റാവേണ്ട ഒരു ആവശ്യവും ഇല്ലായിരുന്നു. എത്ര ഓഫീസ് വർക്കെന്ന് പറഞ്ഞാലും ആരെയെങ്കിലും ഫോൺ വിളിച്ച് ഒന്ന് അറിയിച്ചുകൂടായിരുന്നോ ലേറ്റായിട്ട് വരുവോളെന്ന്? ഫോൺ താഴെ വീണ് കംപ്ലൈൻ്റ് ആയെന്ന് പറയുന്നു. എങ്കിൽ പുറത്തിറങ്ങി ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഫോൺ മേടിച്ച് വിവരം വിളിച്ചറിയിച്ചുകൂടായിരുന്നോ? എന്തായാലും ആ കുട്ടിയുടെ പ്രവൃത്തി എനിക്കൊട്ടും തൃപ്തിയായി തോന്നുന്നില്ല എന്ന് പറയുമ്പം ഗിരീഷ് മാഷ് പറയുന്നു, ഒരു പാവം പെൺകുട്ടിയാണ് ദേവിക, അവൾക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ആരെയും അവൾ ഭയക്കുന്നു, അതെന്തായിരിക്കുമെന്നാണ് എൻ്റെ പേടി. അന്നേരം രജനി പറയുന്നുണ്ട്, ഇതിനെ തുടർന്ന് നന്ദനും ദേവികയും തമ്മിൽ തെറ്റാതിരുന്നാൽ മതി, അതേ ഉള്ളൂ എൻ്റെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നതായിട്ട് കാണിക്കുന്നു. നന്ദനാണെങ്കിൽ ഇന്ന് വരെ ദേവികയോട് ഇത്രയും ചൂടായി കണ്ടിട്ടേയില്ല ആരും. ശരിക്കും പറഞ്ഞാൽ നന്ദൻ്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ചെറുപ്പക്കാരായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവർ തമ്മിലുള്ള ബന്ധം അന്നത്തോടെ അവസാനിച്ചേനെ എന്നൊക്കെ രാധിക വിഷമത്തോടെ പറയുന്നത് കേട്ടിട്ട് ശാരിക പറയുന്നു, അമ്മ പറഞ്ഞത് ശരിയാ, ചേച്ചി ചെയ്തത് ഒട്ടും ശരിയായില്ല. അങ്ങനെ പിറ്റേ ദിവസം ഓഫീസിലേക്ക് പോകാനായിട്ട് ദേവിക ഒരുങ്ങാൻ പോകുന്നു എന്ന് പറയുന്നത് കേട്ടിട്ട് നന്ദൻ ചോദിക്കുന്നു, എങ്ങോട്ടേക്ക് പോകാനാ? ഓഫീസിലേക്ക് പോകാൻ. ഇന്ന് താനിവിടുന്ന് ഓഫീസിൽ പോകണ്ട. യു നന്ദ, ഇന്ന് ഓഫീസിൽ പോകാതിരുന്നാൽ ശരിയാവത്തില്ല, അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ചില വർക്കുകളുണ്ട്. താൻ ഇവിടുന്ന് ഓഫീസിൽ പോകണ്ടെന്ന് പറഞ്ഞാൽ പോകണ്ട, ഇന്ന് മാത്രമല്ല ഇനി ഒരു ദിവസം താൻ ഇവിടുന്ന് ജോലിക്കെന്നും പറഞ്ഞുകൊണ്ട് പോകണ്ട എന്ന് പറയുന്നത് കേട്ടിട്ട് ദേവിക ആകെ അങ്ങ് ഷോക്കാവുന്നു. എന്നിട്ട് നന്ദൻ ദേഷ്യത്തോടെ ഓഫീസിലേക്ക് പോകുന്നുണ്ട്. ശേഷം ദേവിക വിഷമത്തോടെ താഴേക്ക് ഇറങ്ങി വരുന്നത് കണ്ടിട്ട് പ്രഭാവതി പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, നന്ദൻ പറഞ്ഞിരുന്നു ഇനി മുതൽ ദേവിക ജോലിക്ക് പോണ്ടെന്ന്. നന്ദു പറയുന്നത് പോലെ ഇനി മേലിൽ ജോലിക്ക് പോകുന്നില്ല, പക്ഷേ എനിക്ക് അത്യാവശ്യമായിട്ട് ഇന്ന് ഓഫീസിൽ ചെയ്തു തീർക്കേണ്ട ചില വർക്കുകളുണ്ട്. ഞാൻ ചെന്നില്ലെങ്കിൽ ആ വർക്കുകൾ ആര് ചെയ്യുമെന്നുള്ള കാര്യത്തിലാണ് എൻ്റെ പേടി. ആ മേഡം എന്നെ വിശ്വസിച്ചേൽപ്പിച്ച അത്രയ്ക്കും പ്രധാനപ്പെട്ട വർക്കുകളാണ്, എനിക്കതുകൊണ്ട് ഓഫീസിൽ പോയേ പറ്റൂ എന്നൊക്കെ പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, എന്തായാലും മോളിന്ന് ഓഫീസിൽ പോകണ്ട, നന്ദമോൻ പറഞ്ഞതല്ലേ. അന്നേരം സിദ്ധാർത്ഥനും പറയുന്നുണ്ട്, നന്ദൻ പറയുന്നതിലും കാര്യമുണ്ട്, മോൾ ഇനി മുതൽ ജോലിക്ക് പോകണമെന്നില്ല. അഥവാ ജോലിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കമ്പനി അധികം താമസിക്കാതെ ഓപ്പൺ ആകും, അന്നേരം മോക്ക് ജോലിക്ക് പോകാമല്ലോ എന്നൊക്കെ പറയുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ നിൽക്കുന്നുണ്ട് ദേവിക. അതേസമയം ലീ ലീന്നും വിളിച്ച് ഋഷിയാണെങ്കിൽ വല്ലാതെ വയലൻ്റ് ആകുന്നുണ്ട്. അത് കണ്ടിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്നുണ്ട് അരുന്ധതി. എന്നിട്ട് ഉടനെ തന്നെ CP വിളിച്ച് പറയുന്നുണ്ട്, ഋഷിയാണെങ്കിൽ ദേവികയെ കാണാഞ്ഞ് വല്ലാതെ വയലൻ്റ് ആകുന്നുണ്ട്. അവൾ ഇന്ന് വന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ ഋഷിയെ സമാധാനിപ്പിക്കുമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അന്നേരം CP ആണെങ്കിൽ അരുന്ധതിയോട് ചോദിക്കുന്നുണ്ട്, ദേവിക വരേണ്ട സമയം കഴിഞ്ഞില്ലേ മേഡം, എന്താ അവൾ ഇത്രയും ലേറ്റ് ആവുന്നത്? ഇനി ഇന്നലെ ലേറ്റായി ചെന്നതിൻ്റെ പേര് ജോലിക്ക് പോകണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞിരുന്നുവോ? അതൊന്നും ആകില്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ ദേവിക എന്നെ വിളിച്ചറിയിച്ചേനല്ലോ എന്ന് അരുന്ധതിയും പറയുന്നു. കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യും മേഡം, അവൾ എന്തായാലും വരും എന്നൊക്കെ പറഞ്ഞ് CP അങ്ങ് കോള് കട്ട് ചെയ്യുന്നു. അപ്പോഴും ലീലീന്ന് വിളിച്ച് ഋഷിയാണെങ്കിൽ കരഞ്ഞോണ്ടേ ഇരിക്കുന്നു. അതേസമയം ഭാർഗവിയോട് ഗൗരി പറയുന്നുണ്ട്, നന്ദന് വല്ലാത്ത വിഷമമായെന്ന് തോന്നുന്നു, അതാ അത്രയും ദേഷ്യപ്പെട്ടത്. നന്ദനെ ദേഷ്യപ്പെട്ട് ഞാൻ കണ്ടിട്ടേയില്ല. ആരോട് ദേഷ്യപ്പെടാത്ത നന്ദൻ അത്രയും വിഷമം വന്നെങ്കിൽ ബാക്കിയുള്ളവരുടെ കാര്യം പറയേണ്ടതുണ്ടോ എന്ന് ഭാർഗവി ചോദിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ദേവിക ലേറ്റായതിൻ്റെ കാരണം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയധികം പ്രശ്നമാകത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. ആൾക്കാരുടെ മുമ്പിൽ വെച്ച് സിദ്ധാർത്ഥൻ സാറൊന്നും ചോദിച്ചില്ലെന്നേ ഉള്ളെന്ന് തോന്നുന്നു. സാറിനും വല്ലാത്ത വിഷമമായെന്ന് മുഖം കണ്ടാൽ അറിയാം. എന്തൊക്കെ പറഞ്ഞാലും വിളിച്ചു വരുത്തിയ അതിഥികളുടെ മുമ്പിൽ സിദ്ധാർത്ഥൻ സാറും പ്രഭാവതി മേഡവും ഒരുപാട് വിഷമിച്ചു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ദേഷ്യം ദേവികയോട് കാണാതിരിക്കുമോ? എങ്ങനെയെങ്കിലും ഫംഗ്ഷൻ തീരണമെന്നാ ശരിക്കും പറഞ്ഞാൽ ഞാനും ആഗ്രഹിച്ചത്, ഓരോരുത്തരുടെയും കുത്തുവാക്ക് കേട്ടിട്ട് എന്നൊക്കെ ഭാർഗവി പറയുന്നതായിട്ട് കാണിക്കുന്നു. അതേസമയം നമ്മുടെ സിദ്ധാർത്ഥനാണെങ്കിൽ നന്ദനെ വിളിക്കുന്നു. നന്ദൻ കോൾ എടുത്തിട്ട് ചോദിക്കുന്നു, എന്താ അച്ഛാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ പറയുന്ന കാര്യം കേട്ടിട്ട് നീ ദേഷ്യപ്പെടുകയൊന്നും ചെയ്യരുത്. നീ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ടും ദേവിക ഇന്ന് ജോലിക്ക് പോയിട്ടുണ്ട്. അത് കേട്ടത് നന്ദന് വല്ലാത്ത ദേഷ്യമാകുന്നുണ്ട്. ഞാൻ പറഞ്ഞ വാക്കിന് ഒരു വിലയും കൽപ്പിക്കാതെ എന്നെ ധിക്കരിച്ചിട്ടല്ലേ ദേവിക പോയത്. എന്തായാലും അവൾ ഇന്ന് തിരിച്ചു വരട്ടെ. എന്തൊക്കെയോ അവൾ എന്നിന്ന് മറയ്ക്കുന്നു. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞിട്ടും ധിക്കരിച്ച് ഓഫീസിലേക്ക് പോയത്. എനിക്കറിഞ്ഞേ പറ്റൂ അതെന്താണെന്ന് എന്നൊക്കെ പറയുന്നതായിട്ട് കാണിക്കുന്നു.